പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർന്നു. കാവനൂരിൽ ലീഗും കോൺഗ്രസും ഇനി ഒരേ ചങ്കുകൾ. കാവനൂർ സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പിന്തുണയോടെ ലീഗ് സ്ഥാനാർത്ഥി ടി ടി ബിച്ചാപ്പുവിന് റെക്കോർഡ് വിജയം. പ്രശ്നങ്ങളൊക്കെ ഒത്തുതീർന്ന ആശ്വാസത്തിൽ കാവനൂരിൽ യുഡിഎഫ്.
പാർട്ടി നിർദ്ദേശിച്ച ഒരു സ്ഥാനാർത്ഥി എന്ന നിലക്ക് ഇന്ന് ഈ തെരഞ്ഞെടുപ്പ് ഹാജരാകുകയും ഐക്യകണ്ഠേന എന്നെ പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെടുകയും ചെയ്തത് വളരെ സന്തോഷമുണ്ട്. പാർട്ടിക്കും വേണ്ടിയിട്ടും ബാങ്ക് ഈ സ്ഥാപനത്തിന്റെ പുരോഗതിക്ക് വേണ്ടിയിട്ടും നാട്ടുകാരുടെ ക്ഷേമ ഐശ്വര്യങ്ങൾക്ക് വേണ്ടിയിട്ടും എന്നും പ്രവർത്തിക്കാൻ സന്നദ്ധനാണ് എന്ന് മാത്രം പാർട്ടിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുക.
എന്ന അംഗത്തെ ക്ലിപ്പ് നമ്പർ 10252 കാവനൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ പ്രസിഡന്റായി ഐക്യകണ്ഠേന തെരഞ്ഞെടുത്തതായി പ്രിസൈഡിംഗ് ഓഫീസറായി ഞാൻ ഇതിനാൽ പ്രഖ്യാപിക്കുന്നു. നിലവിലുള്ള ഭരണസമിതിയുടെ കാലാവധി അവസാനിക്കുന്നതുവരെ ശ്രീ മുഹമ്മദ് തെക്കേത്തൊടി എന്നവർക്ക് ബാങ്ക് പ്രസിഡന്റായി തുടരാവുന്നതാണ്.
കീറാമുട്ടിയായി പഞ്ചായത്തിലെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി വിഷയം മാത്രം. ഏറനാടൻ നാട്ടുവാർത്ത. നാട്ടുവാർത്ത ഇനി പട്ടണമെങ്ങും. മാസങ്ങൾക്ക് മുമ്പ് കാവനൂർ പഞ്ചായത്ത് ഭരണസമിതിയിലുണ്ടായ പൊട്ടിത്തെറികൾക്ക് അവസാനമാവുന്നു. കാവനൂർ സഹകരണ ബാങ്ക് തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പിന്തുണയോടെ ലീഗ് സ്ഥാനാർത്ഥി ടി ടി ബിച്ചാപ്പുവിന് റെക്കോർഡ് വിജയം. 10-ൽ 9 വോട്ടുകൾ നേടിയാണ് ബിച്ചാപ്പു എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെട്ടത്. നേരത്തെ പ്രസിഡന്റായിരുന്ന അഡ്വക്കേറ്റ് ബഷീർ ചില സാങ്കേതിക കാരണങ്ങളാൽ രാജിവെച്ച ഒഴിവിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പിന്തുണയോടെ ലീഗ് വിമതൻ പി ഉസ്മാൻ ബാങ്ക് പ്രസിഡന്റായത് കാവനൂരിലെ ലീഗ് നേതൃത്വത്തിന് വലിയ നാണക്കേടുണ്ടാക്കിയ സംഭവമായിരുന്നു. അതിന് പിന്നാലെ ഉസ്മാൻ രാജിവെക്കുകയും കോൺഗ്രസിനും ലീഗിനും പൊതുസമ്മതനായ ടി ടി ബിച്ചാപ്പുവിനെ മത്സരിപ്പിക്കുകയായിരുന്നു. മുഖം തെളിഞ്ഞ യുഡിഎഫ് നേതൃത്വം ഏറനാടൻ നാട്ടുവാർത്തയോട് നടത്തിയ സംഭാഷണം കാണാം. News bureau, EnTV Malappuram.
ഇടക്കാലത്ത് കാവനൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് അഡ്വക്കേറ്റ് ബഷീറുദ്ദീൻ ചില സാങ്കേതിക കാരണങ്ങളാൽ രാജിവെച്ച് പോയ ഒഴിവിലേക്ക് നടന്ന തെരഞ്ഞെടുപ്പിൽ ചില അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അന്ന് തെരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് പി ഉസ്മാൻ തൽസ്ഥാനം വീണ്ടും രാജിവെക്കുകയും പുതിയ ഒരു പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിലേക്ക് എത്തുകയായിരുന്നു. ടി ടി മുഹമ്മദ് എന്ന ബിച്ചാപ്പുവിനെ നിലവിലുള്ള 10 ഡയറക്ടർമാരിൽ നിന്നും 9 അംഗങ്ങളുടെ എതിരില്ലാത്ത 9 അംഗങ്ങളുടെ പിന്തുണയോടുകൂടി എതിരില്ലാതെ തെരഞ്ഞെടുക്കപ്പെടുകയാണ് ഉണ്ടായത് ഇന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ.
പുതുതായി തിരഞ്ഞെടുക്കപ്പെട്ട പ്രസിഡന്റ് കാവനൂർ സർവീസ് കോഓപ്പറേറ്റീവ് ബാങ്കിന്റെ ചരിത്രം പരിശോധിക്കുമ്പോൾ എല്ലാം കൊണ്ടും പ്രസിഡന്റ് പദത്തിന് യോഗ്യനായ ആൾ തന്നെയാണ്. കാരണം പ്രവർത്തന പരിചയവും ബാങ്കുമായുള്ള സഹകരിച്ചുള്ള പ്രവർത്തനങ്ങളുമൊക്കെ അദ്ദേഹത്തെ ആ സ്ഥാനത്തിന് അർഹനാക്കുന്നുണ്ട്. എന്തായിരുന്നാലും ഇന്ന് നടന്ന ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് ഐക്യകണ്ഠേന ടി ടി മുഹമ്മദ് എന്ന ബിച്ചാപ്പുവിനെ പ്രസിഡന്റായി തിരഞ്ഞെടുക്കുകയുണ്ടായത്. ഇന്ന് എല്ലാവരും ഒറ്റക്കെട്ടായിട്ട് ഒമ്പതാള് അല്ല, 10 ഡയറക്ടർമാരിൽ ഒമ്പത് പേരും ഇന്ന് വോട്ട് രേഖപ്പെടുത്താൻ എത്തിയിട്ടുണ്ട്. നിലവിൽ 10 ഡയറക്ടർമാരാണ് ഇപ്പോൾ ബാങ്കിനുള്ളത്. അത് യുഡിഎഫ് ആണ്. അതിൽ ഒമ്പത് പേരും ഇന്നത്തെ തെരഞ്ഞെടുപ്പിൽ പങ്കെടുത്തിട്ടുണ്ട്.
പഞ്ചായത്തിൽ യുഡിഎഫുമായിട്ട് ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഒരു അഞ്ചാറ് മാസമായിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം പാർട്ടി നേതൃത്വം ഇടപെട്ട് തീർന്നതിന്റെ ഒരു ഗുണഫലമാണിന്ന് ഇവിടെ എതിരില്ലാതെ മുസ്ലിം ലീഗിന്റെ പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കപ്പെട്ടത്, ബാങ്ക് പ്രസിഡന്റായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതിൽ യുഡിഎഫിനും പ്രത്യേകിച്ച് മുസ്ലിം ലീഗിനൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അതുപോലെ യുഡിഎഫുമായിട്ട് ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി നേതൃത്വം ഇടപെട്ടായിട്ട് തീർക്കേണ്ടതുണ്ട്. അത് ഉടനെ ദിവസങ്ങൾക്കുള്ളിൽ തീരുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷയും നേതാക്കന്മാർ ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളതും. അത് പഞ്ചായത്തുമായിട്ട് ബന്ധപ്പെട്ട ചില ചെറിയ കാര്യങ്ങളാണ്, മട്ടത്തിരിക്കുന്നല്ല, അല്ലാത്ത ഭരണപരമായിട്ടുള്ള ചെറിയ കാര്യങ്ങളാണ്. അവിടെ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഒയ്യേണ്ട സമയം ഈ ഡിസംബർ 31 ആയിരുന്നു. അത് ഏതാനും ദിവസങ്ങൾക്കകം ഒയ്യുമെന്നാണ് ഞങ്ങളുടെ പ്രതീക്ഷ. അതോടുകൂടി 100% അല്ലെങ്കിൽ 101% യുഡിഎഫ് ഇവിടെ കെട്ടുറപ്പോട് കൂടിയിട്ട് പോകാനുള്ള സാഹചര്യമായി കഴിയും.
കാവനൂർ സർവീസ് സഹകരണ ബാങ്ക് ഇടക്കാലത്തുണ്ടായിരുന്ന ഒരു ഭരണ അനിശ്ചിതത്വം, അതുമായി ബന്ധപ്പെട്ട് ചില പ്രസിഡന്റ് തെരഞ്ഞെടുപ്പുണ്ടായ ചില അസാരസ്യങ്ങളൊക്കെ മാറ്റി മുസ്ലിം ലീഗ് പാർട്ടി നിർണയിച്ച സ്ഥാനാർത്ഥി ടി ടി മുഹമ്മദ് ബിച്ചാപ്പു പുതിയ പ്രസിഡന്റായി ഐക്യകണ്ഠേന തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഏറെ സന്തോഷത്തിലാണ് ഞങ്ങളുള്ളത്. 6 മാസത്തെ കാലയളവാണ് ഇനി ഭരണസമിതിക്കുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് ഇനി കൂടുതൽ ജലീൽ മാഷ് സംസാരിക്കും.
എന്തുകൊണ്ടും യോഗ്യനായിട്ടുള്ള ഒരു പ്രസിഡന്റിനെയാണ് ഇപ്പോൾ നമ്മൾ ബാങ്ക് പ്രസിഡന്റായി നമ്മൾ തെരഞ്ഞെടുത്തത്. നിഷ്കാമ കർമ്മ യോഗിയാണ് ടി ടി മുഹമ്മദ് ബിച്ചാപ്പു. അദ്ദേഹം എന്നും ജനങ്ങളോടൊപ്പം, ജനങ്ങളുടെ പ്രശ്നങ്ങൾ ഏറ്റെടുത്ത് ജനങ്ങളോടൊപ്പം നിന്നിട്ടുള്ള ഒരു ലീഡറാണ്. അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെടുന്നതിൽ ഞങ്ങളേറെ സന്തോഷിക്കുകയാണ്.